യു എസിലെ ഇസ്രയേൽ വിരുദ്ധ വിദ്യാർത്ഥി പ്രക്ഷോഭം ശക്തമായി തുടരവെ കടുത്ത നടപടിയുമായി പോലീസ്. പ്രതിഷേധങ്ങളുടെ പ്രഭവ കേന്ദ്രമായ കൊളംബിയ സർവകലാശാലയും ന്യൂയോർക്കിലെ സിറ്റി യൂണിവേഴ്സിറ്റിയിലും ബുധനാഴ്ച പുലർച്ചെ പോലീസ് ഇരച്ചു കയറി. രണ്ടിടങ്ങളിലുമായി തമ്പടിച്ച വിദ്യാർത്ഥികൾ ഉൾപ്പെടെ മുന്നൂറോളം പ്രതിഷേധക്കാരെ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കി. ചിലയിടത്തുണ്ടായ അക്രമങ്ങളിൽ നിരവധി പേർക്ക് പരിക്കേറ്റു. വിദ്യാർത്ഥികളല്ലാത്തവരും ക്യാമ്പസുകളിലെ പ്രതിഷേധങ്ങളിൽ കടന്നുകൂടിയതായി അധികൃതർ അറിയിച്ചു. കൊളംബിയയിൽ പ്രതിഷേധക്കാർ കൈയടക്കി വെച്ചിരിക്കുന്ന കെട്ടിടം പോലീസ് ഒഴിപ്പിച്ചു. Yale, Portland State, Wisconsin, Texas സർവകലാശാലകളിൽ പോലീസ് പ്രതിഷേധക്കാർക്കെതിരെ കർശന നടപടി ആരംഭിച്ചു. ക്യാമ്പസുകളിൽ ടെന്റുകൾ കെട്ടി തമ്പടിച്ചിരിക്കുന്ന വിദ്യാർത്ഥികൾ ഒഴിഞ്ഞുപോയില്ലെങ്കിൽ അറസ്റ്റ് ചെയ്യുമെന്ന് മുന്നറിയിപ്പ് നൽകി. ഇന്നലെ പുലർച്ചെ ലോസ് ആഞ്ചൽസിലെ കാലിഫോർണിയ യൂണിവേഴ്സിറ്റി ക്യാമ്പസിലേക്ക് ഇരച്ചുകയറിയ പോലീസുകാർക്ക് നേരെ ശക്തിയേറിയ ലൈറ്റടിച്ചും മറ്റും വിദ്യാർത്ഥികൾ തടയാൻ ശ്രമിച്ചെങ്കിലും ഫലമുണ്ടായില്ല. ഇവിടെ ചൊവ്വാഴ്ച രാത്രി പ്രതിഷേധക്കാർ ഇസ്രയേൽ അനുകൂലികളുമായി ഏറ്റുമുട്ടിയിരുന്നു. വിദ്യാർത്ഥികളെ അനുനയിപ്പിക്കാൻ സർവകലാശാല അധികൃതർ സ്വന്തം നിലയ്ക്കും ചർച്ച തുടരുന്നുണ്ട്. വെർമോണ്ട്, നോർത്ത് വെസ്റ്റേൺ, ബ്രൗൺ സർവകലാശാലകളിൽ ഒത്തുതീർപ്പിലെത്തിയിട്ടുണ്ട്. ഇസ്രയേൽ അനുകൂല കമ്പനികളുമായുള്ള ബന്ധം സർവകലാശാലകൾ വിച്ഛേദിക്കണമെന്നും ഇവയുടെ ഫണ്ട് സ്വീകരിക്കരുതെന്നുമാണ് വിദ്യാർത്ഥികളുടെ ആവശ്യം. ഇസ്രയേൽ അനുകൂല സ്ഥാപനങ്ങളിൽ നിക്ഷേപം നടത്തരുതെന്നും ആവശ്യമുണ്ട്. യു എസിൽ പ്രതിഷേധിച്ച ആയിരത്തി അറുന്നൂറിലേറെ പേരാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. ഏപ്രിൽ പതിനേഴിന് കൊളംബിയ സർവകലാശാലയിൽ ആരംഭിച്ച പ്രക്ഷോഭം New York, Yale, Southern California, Texas തുടങ്ങി യു എസിലെ മുപ്പതോളം സർവകലാശാലകളിലേക്ക് പടരുകയായിരുന്നു. ഗാസ യുദ്ധത്തിനെതിരെ തുടങ്ങിയ പ്രതിഷേധങ്ങളോട് അഭിപ്രായ സ്വാതന്ത്ര്യം കണക്കിലെടുത്ത അധികൃതർ ആദ്യം നടപടി സ്വീകരിക്കാൻ തയ്യാറായില്ല. എന്നാൽ ഇതിനിടെ വ്യാപക ക്രിമിനൽ പ്രവർത്തനങ്ങൾ നടക്കുന്നതായി പരാതി ഉയർന്നു. ജൂതവിരുദ്ധതയും വിദ്വേഷ പ്രസംഗവും പ്രതിഷേധ ക്യാമ്പുകളിൽ പ്രചരിക്കുന്നുവെന്ന ആരോപണമുയർന്നതോടെ അധികൃതർ പ്രതിരോധത്തിലായി. വിദ്യാർത്ഥികൾക്ക് സമാധാനപരമായി പ്രതിഷേധിക്കാം, എന്നാൽ കലാപം സൃഷ്ടിക്കാൻ അവകാശമില്ല. ക്രമസമാധാന നില പാലിച്ചേ പറ്റൂ. സ്വത്ത് നശിപ്പിക്കുന്നതും ക്യാമ്പസുകളിൽ അതിക്രമിച്ചു കടക്കുകയും ജനാലകളും മറ്റും തകർക്കുകയും ചെയ്യുന്നത് അംഗീകരിക്കാനാവില്ലെന്ന് ജോ ബൈഡൻ പറഞ്ഞു. അതിനിടെ സെൻട്രൽ ഗാസയിൽ ഇസ്രയേൽ സൈന്യവും ഹമാസും കനത്ത പോരാട്ടത്തിൽ. സെൻട്രൽ ഗാസയിലെ അൽ മുഖ്ര, ഷൈഖ് ഇജ്ലിൻ ഭാഗങ്ങളിൽ കഴിഞ്ഞ രാത്രി മുതൽ ഇസ്രയേൽ തുടർച്ചയായ ബോംബാക്രമണം നടത്തുന്നുണ്ട്. അതേസമയം ഹമാസ് പോരാളികളുടെ ആക്രമണത്തിൽ ഇസ്രയേൽ സൈനികർക്കും കാര്യമായ നാശനഷ്ടമുണ്ടായതായാണ് റിപ്പോർട്ട്. തുരങ്ക കവാടങ്ങളും മോട്ടോർ ലോഞ്ചറുകളും തകർത്തതായി ഇസ്രയേൽ അവകാശപ്പെട്ടു. ഇരുപത്തിനാല് മണിക്കൂറിനിടെ ഇരുപത്തിയെട്ട് പലസ്തീനികൾ കൂടി ഗാസയിൽ കൊല്ലപ്പെട്ടു. അൻപത്തിയൊന്ന് പേർക്ക് പരിക്കേറ്റു. ഇതോടെ ഗാസ യുദ്ധത്തിൽ കൊല്ലപ്പെട്ട പലസ്തീനികൾ മുപ്പത്തിനാലായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റിയാറായി. എഴുപത്തിയേഴായിരത്തി എണ്ണൂറ്റി പതിനാറ് പേർക്ക് പരിക്കേറ്റു. നുസ്രത്ത് അഭയാർത്ഥി ക്യാമ്പിൽ ഇസ്രയേൽ ഷെല്ലാക്രമണവും നടത്തി. പത്ത് അഭയാർത്ഥികൾക്ക് പരിക്കേറ്റു. അവരെ അൽ ഊദ, അൽ അഖസ ആശുപത്രികളിൽ പ്രവേശിപ്പിച്ചു. റഫേൽ ഇസ്രയേൽ നിരീക്ഷണ ഡ്രോണുകൾ പറത്തുന്ന ശബ്ദം തുടർച്ചയായി കേൾക്കുന്നുണ്ട്. കരയാക്രമണത്തിന്റെ മുന്നോടിയാണോ ഇതെന്ന ആശങ്കയുമുണ്ട്. അതിനിടെ വെടിനിർത്തൽ ബന്ദിമോചന കരാറിലെത്താൻ ഈജിപ്തിൽ മധ്യസ്ഥ ശ്രമങ്ങൾ തുടരുകയാണ്. ലബനാൻ അതിർത്തിയിൽ ഹിസ്ബുള്ള ഇസ്രയേൽ ഏറ്റുമുട്ടലും ശക്തമാണ്. അധിനിവിഷ്ട വെസ്റ്റ് ബാങ്കിൽ കഴിഞ്ഞ ദിവസം പതിനഞ്ച് പലസ്തീനികളെ സൈന്യം അറസ്റ്റ് ചെയ്തു. ഇതിലൊരു സ്ത്രീയും ഉൾപ്പെടുന്നുണ്ട്. News desk Keralakaumudi.